നാരായണ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാ സുമനസ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാസ്യു തം നമാമി ഗജാനനം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. യക്കർണാഞ്ജലി സമ്പുടൈരഹരഹം സമ്യക് പിബത്യാദരാൽ വാൽമീകിർവദനാരവിന്ദഗളിതം രാമായണാഖ്യം മധു. ജന്മവ്യാധിജരാവിപത്യമരണൈർ അത്യന്തസോപദ്രവം സംസാരം സവിഹായ ഗച്ഛതി പുമാൻ വിഷ്ണോ പദം ശാശ്വതം. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവീ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൽഗണേഭ്യാം. സർവത്ര രാമനാമസങ്കീർത്തനം. രാമ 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 രാമ. ശ്രേഷ്ഠരായിട്ടുള്ള എല്ലാ ശ്രോതാക്കൾക്കും കൂപ്പുകൈ. ശ്രീമൽ Valmiki Ramayana പാരായണ പ്രഭാഷണ പരമ്പരയിലെ നൂറ്റി തൊണ്ണൂറാം എപ്പിസോഡാണ് ഇപ്പോൾ ഇവിടെ അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. അയോധ്യാകാണ്ഡത്തിലെ തൊണ്ണൂറ്റെട്ടാം സർഗം നമ്മളിന്നലെ കണ്ടു. ഭരതരാജകുമാരൻ അന്വേഷിച്ച് നടക്കുകയാണ് ശ്രീരാമചന്ദ്രസ്വാമിയുടെ വനവാസം സ്ഥലം അന്വേഷിച്ചുകൊണ്ട്. ചിത്രകൂട പർവ്വതത്തിൽ സൈന്യസമേതം ഇറങ്ങിയ ഭരതരാജകുമാരൻ ഓരോരുത്തരെയും ഓരോ ഭാഗത്തേക്ക് പറഞ്ഞയക്കുന്നതും ഭരതൻ തന്നെ കൂട്ടുകാരോടൊക്കെ സജീവന്മാരോടൊക്കെ കൂടി അന്വേഷിച്ച് നടക്കുകയാണ് ആശ്രമത്തിലെ രാമൻ്റെ ആശ്രമം കണ്ടുപിടിക്കാനായിട്ട്. വനത്തിൻ്റെ ഒരു ഭാഗത്ത് പുകപടലങ്ങൾ കണ്ടപ്പോൾ അത് തന്നെയായിരിക്കും രാമൻ്റെ ആശ്രമം എന്ന് വിചാരിച്ചുകൊണ്ട് അന്വേഷിച്ച് നടന്നപ്പോൾ നടന്ന് അവസാനം രാമൻ്റെ ആശ്രമത്തിൽ എത്തിച്ചേരുന്നു. സൈന്യങ്ങളെയൊക്കെ അവിടെ നിർത്തിയിട്ട് ഗുഹനോടൊപ്പം അങ്ങനെ പതുക്കെ പതുക്കെ ആശ്രമത്തിലേക്ക് നടന്ന് നീങ്ങുകയാണ്. ആ ശ്രീരാമ ആശ്രമ അന്വേഷണമാണ് ഈ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്, തൊണ്ണൂറ്റി എട്ടാം സർഗത്തിൽ. നമുക്ക് ആ തൊണ്ണൂറ്റെട്ടാം സർഗം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അയോധ്യാകാണ്ഡേ അഷ്ടനവതിതമ സർഗ.
നിവേശ്യ സേനാം തു വിഭു പദ്ഭ്യാം പാദവതാം വരാം അഭിഗന്ധം സ കാകുത്സ്ഥം യേഷ ഗുരുവർത്തകം. നിവിഷ്ടമാത്രേ സൈന്യേ തു യഥോദ്ദേശം വിനീതവൽ ഭരതോ ഭ്രാതരം വാക്യം ശത്രുഘ്നം ഇദമബ്രവീത്. ക്ഷിപ്രം വനമിദം സൗമ്യ നരസംഘൈ സമന്തതാം ലുബ്ധൈശ്ച സൈതൈരേഭി ത്വമന്യേ അന്വേഷിതുമർഹസി. ഗുഹോജ്ഞാതിസഹസ്രേണ ശരചാപാസിധാരിണാം സമന്വേഷതു കാകുത്സ്ഥാവസ്മിൻ പരിവൃതസ്വയം. അമാത്യൈ സഹ പൗരൈശ്ച ഗുരുഭിശ്ച ദ്വിജാതിഭിः വനം സർവം ചരിഷ്യാമി പദ്ഭ്യാം പരിവൃതസ്വയം. യാവന്ന രാമം ദ്രക്ഷ്യാമി ലക്ഷ്മണം വാ മഹാബലം വൈദേഹീം വാ മഹാഭാഗാം നമേ ശാന്തിർഭവിഷ്യതി. യാവന്ന ചന്ദ്രസങ്കാശം ദ്രക്ഷ്യാമി ശുഭ ശുഭമാനനം ഭ്രാതുഃ പത്മപലാശാക്ഷം നമേ ശാന്തിർഭവിഷ്യതി. യാവന്ന ചരണോ ഭ്രാതുഃ പാർത്ഥിവാ വ്യഞ്ജനാന്വിതാം വ്യഞ്ജനാന്വിതൗ പ്രഗൃഹ്യാം പ്രഗൃഹീഷ്യാമി ശിരസാ നമേ ശാന്തിർഭവിഷ്യതി. യാവന്ന രാജ്യേ രാജ്യാർഹ പിതൃപൈതാമഹേ സ്ഥിതാം അഭിഷേകജലക്ലിന്നോ നമേ ശാന്തിർഭവിഷ്യതി. സിദ്ധാർത്ഥ ഖലു സൗമിത്രിയശ്ചന്ദ്രവിമലോപമം മുഖം പശ്യതി രാമസ്യ രാജീവാക്ഷം മഹാദ്യുതി. കൃതകൃത്യാ മഹാഭാഗാ വൈദേഹീ ജനകാത്മജാം ഭർത്താരം സാഗരാന്തായാം പൃഥിവ്യാം യാനുഗച്ഛതി. സുഭഗശ്ചിത്രകൂടോऽസൗ ഗിരിരാജോപമോ ഗിരി യസ്മിൻ വസതി കാകുത്സ്ഥാ കുബേര ഇവ നന്ദനേ. കൃതകാര്യമിദം ദുർഗം വനം വ്യാളനിവേ നിഷേവിതം യദധ്യാസ്തേ മഹാതേജാ രാമ ശസ്ത്രഭൃതാം വരാം. ഏവമുക്ത്വാ മഹാതേജ ഭരതപുരുഷർഷഭാം പദ്ഭ്യാമേവ മഹാബാഹൂ പ്രവേശ മഹദ്വനം. സതാനി ദ്രുമജാലാനി ജാതാനി ഗിരിസാനുഷു പുഷ്പിതാഗ്രണി മധ്യേന ജഗാമവതതാം വരാം. സഗിരിശ്ചിത്രകൂടസ്യ സഗിരേശ്ചിത്രകൂടസ്യ സാരമാസാദ്യ പുഷ്പിതം രാമാശ്രമഗതസ്യാഗ്നേർദദർശ ധ്വജമുച്ഛ്രിതം. തം ദൃഷ്ട്വാ ഭരതശ്രീമാൻ മുമോദ സഹ ബാന്ധവാം അത്ര രാമ ഇതി ജ്ഞാത്വാ ഗത പാരമിവാംഭസാം. സ ചിത്രകൂടേ തു ഗിരൗ നിശമ്യ രാമാശ്രമം പുണ്യജനോപപന്നം ഗുഹേന സാർത്ഥം ത്വരിതോ ജഗാമ പുനർനിവേശ്യൈവ ചമും മഹാത്മാ.
ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതി സഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ രാമാന്വേഷണം നാമ അഷ്ടനവതിതമ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അയോധ്യാകാണ്ഡത്തിലെ തൊണ്ണൂറ്റെട്ടാം സർഗം. മഹാത്മാവായിട്ടുള്ള ഭരത രാജകുമാരൻ തൻ്റെ സൈന്യത്തെയൊക്കെ ദൂരെ ദൂരത്ത് നിർത്തിയിട്ട് തൻ്റെ വാഹനത്തിൽ നിന്നൊക്കെ ഇറങ്ങി കാൽനടയായി രാമചന്ദ്രൻ്റെ ആ സമീപത്തിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുകയാണ്. ഈ ആശ്രമം തന്നെയായിരിക്കും രാമചന്ദ്രൻ്റെ രാമചന്ദ്ര പ്രഭുവിൻ്റെ തൻ്റെ ജ്യേഷ്ഠൻ്റെ ആശ്രമം എന്ന് വിശ്വസിച്ചുകൊണ്ട് വൻ പടയൊക്കെ അവിടെ നിൽക്കാനായിട്ട് പറയുകയാണ്. വിനയത്തോടു കൂടി അതനുസരിച്ച് നിന്നു അവരെല്ലാവരും. ഭരതൻ ശത്രുഘ്നോട് പറയുകയാണ്, ശത്രുഘ്ന, അതിവേഗത്തിൽ നമുക്ക് അന്വേഷണം തുടരാം. വേടന്മാരെയും നമുക്ക് സഹായത്തിന് ആൾക്കാരെയൊക്കെ വേണ്ടത്രയുണ്ടല്ലോ കൂടെ, അവരെയൊക്കെ വിളിക്കാം. കാനനത്തിൻ്റെ അന്തർഭാഗത്തിൽ വേഗം സഞ്ചരിക്കാൻ കഴിവുള്ള നിഷാദ രാജാവായിട്ടുള്ള ഗുഹനും നമ്മുടെ കൂടെയുണ്ട്. ഗുഹനും പല വഴിക്കും പോയി അന്വേഷിക്കട്ടെ. എല്ലാവരും അമാത്യന്മാരും നാഗരികന്മാരും ഗുരുവര്യന്മാരും വിപ്രശ്രേഷ്ഠന്മാരൊക്കെ ഓരോ സ്ഥലത്തും തിരഞ്ഞന്വേഷിക്കട്ടെ രാമൻ്റെ ആശ്രമം കണ്ടുപിടിക്കാൻ. കാകുത്സ്ഥം രത്നമായിട്ടുള്ള കാകുത്സ്ഥ വംശത്തിൻ്റെ രത്നമായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ തീർച്ചയായിട്ടും ഇവിടെ അടുത്ത് തന്നെയായിരിക്കും താമസിക്കുന്നുണ്ടാവുക. ആ കാണുന്ന ധൂമം പടലം രാമൻ്റെ ആശ്രമത്തിൽ നിന്ന് തന്നെയായിരിക്കും വന്ന് വന്നുകൊണ്ടിരിക്കുന്നത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പറയാണ് ഭരതൻ വീണ്ടും ശത്രുഘ്നോട്, സത്യസ്വരൂപിയായ ജ്യേഷ്ഠനെയും ലക്ഷ്മണനെയും അതുപോലെ ജ്യേഷ്ഠത്തെയും കാണുന്നത് വരെ എനിക്ക് സമാധാനമില്ല, ശാന്തിയില്ല എന്ന് പറയാണ്. യാവന്ന രാമം ദ്രക്ഷ്യാമി ലക്ഷ്മണം വാ മഹാബലം വൈദേഹീം വാ മഹാഭാഗാം നമേ ശാന്തിർഭവിഷ്യതി. നമേ ശാന്തിർഭവിഷ്യതി എന്ന് ആവർത്തിച്ച് പറയാണ് ഭരതൻ. എനിക്ക് ശാന്തി കിട്ടില്ല ശത്രുഘ്ന, അവരെ കാണുന്നത് വരെ, ജ്യേഷ്ഠനായിട്ടുള്ള രാമനെയും അതുപോലെ തന്നെ ലക്ഷ്മണനെയും വൈദേഹിയെയും കാണുന്നത് വരെ എനിക്ക് യാതൊരു സംശയമില്ല, എനിക്ക് മനസ്സിനൊരു ശാന്തി കിട്ടണില്ല. ജ്യേഷ്ഠൻ്റെ ആ മനോഹരമായിട്ടുള്ള ചന്ദ്രസുന്ദരമായിട്ടുള്ള വദനം അത് കാണുന്നത് വരെ എനിക്ക് യാതൊരു സമാധാനവുമില്ല. ജ്യേഷ്ഠനെ കണ്ടാൽ മതി, ഒന്ന് കാണുകയേ വേണ്ടൂ, കണ്ടാൽ തന്നെ മനസ്സിന് സമാധാനമായി എന്ന് പറയുന്നു ഭരതൻ. യാവന്ന ചന്ദ്രസങ്കാശം ദ്രക്ഷ്യാമി ശുഭമാനനം, ആ ശുഭമായിട്ടുള്ള മുഖം കാണുന്നത് വരെ ദ്രക്ഷ്യാമി. ഭ്രാതു പത്മപലാശാക്ഷം, സഹോദരൻ്റെ ആ പത്മപല താമരപ്പൂ പോലെയുള്ള കണ്ണുകൾ അത് കണ്ടു കഴിഞ്ഞാൽ മതി. അത് കാണുന്നത് വരെ നമേ ശാന്തിർഭവിഷ്യതി, എനിക്ക് യാതൊരു സമാധാനവും കിട്ടുന്നില്ല. ആ തൃപ്പാദം, ചക്രവർത്തി ലക്ഷണം ഒത്ത ആ തൃപ്പാദം, അത് ശിരസിലണിയുന്നത് വരെ എനിക്ക് തീരെ സമാധാനമില്ല ശത്രുഘ്ന. യാവന്ന ചരണൗ ഭ്രാതു പാർത്ഥിവ വ്യഞ്ജനാന്വിതാവു പ്രഗൃഹീഷ്യാമി ശിരസാ നമേ ശാന്തിർഭവിഷ്യതി. ജ്യേഷ്ഠനെ കണ്ട ജ്യേഷ്ഠൻ്റെ പാദുകങ്ങൾ ശിരസിൽ വെക്കുന്നത് വരെ എനിക്ക് സമാധാനം കിട്ടില്ല. നമേ ശാന്തിർഭവിഷ്യതി എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം ശ്രേഷ്ഠമായിട്ടുള്ള രത്നസിംഹാസനങ്ങളിലൊക്കെ ഇരിക്കേണ്ട നമ്മുടെ ജ്യേഷ്ഠൻ ഇതാ ഈ കാനനത്തിൽ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ തിരിച്ചു വന്ന് രാജാ അധികാരം ഏറ്റെടുത്ത് അഭിഷേകം കഴിക്കുന്നത് വരെ എനിക്ക് യാതൊരു സമാധാനവും കിട്ടില്ല എന്ന് പറയുകയാണ്. യാവന്ന രാജ്യേ രാജ്യാർഹ പിതൃപൈതാമഹേ സീതാം അഭിഷേക ജലക്ലിന്നോ നമേ ശാന്തിർഭവിഷ്യതി. ഏതൊരു പിതൃപൈതാമഹന്മാരൊക്കെ പിതൃപിതാമഹന്മാരൊക്കെ ഇരുന്നിരുന്ന ആ സിംഹാസനത്തിലെ രാജ്യത്തിന് അർഹതയെ രാജ്യഭരണത്തിന് അർഹതയുള്ള ജ്യേഷ്ഠൻ അഭിഷേക ജലക്ലിന്നോ അഭിഷേകം ചെയ്ത് രാജാവായിട്ട് വാഴുന്നത് വരെ നമ്മെ ശാന്തിർഭവിഷ്യതി, എനിക്ക് സമാധാനം കിട്ടില്ല എന്ന് പറയണം. അതുകൊണ്ട് ചിലപ്പോൾ ആലോചിക്കുകയാണ് ശത്രുഘ്ന, ലക്ഷ്മണനാണ് എല്ലാ തരത്തിലും പുണ്യവാനായിട്ടുള്ളവൻ. എപ്പോഴും ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ കൂടെ നിൽക്കാനും ചലിക്കാനൊക്കെ സാധിച്ചല്ലോ. അപ്പോൾ സൗമിത്രി തന്നെയാണ്, ലക്ഷ്മണൻ തന്നെയാണ് ഭാഗ്യവാൻ. ജ്യേഷ്ഠൻ്റെ മുഖാരവിന്ദത്തെ എന്നുമെന്നും കാണാനുള്ള ഭാഗ്യം ലക്ഷ്മണന് കിട്ടുന്നുണ്ടല്ലോ എന്ന് എന്ന് പറയാണ് ഭരതൻ. സിദ്ധാർത്ഥ ഖലു സൗമിത്രി യസ് ചന്ദ്രവിമലോപമം മുഖം പശ്യതി രാമസ്യ. രാമൻ്റെ മുഖം കണ്ടുകൊണ്ട് ദിവസവും എഴുന്നേൽക്കാനും പ്രവൃത്തികൾ ചെയ്യാനും ഒക്കെ സാധിക്കുന്നുണ്ടല്ലോ. രാജീവാക്ഷം മഹാദ്യുതി. അതുപോലെ തന്നെയാണ് സീതാദേവിയുടെ ഒരു ഭാഗ്യവും. മഹാറാണിയായിട്ടുള്ള സീതാദേവി ധന്യധന്യകളായുള്ള സ്ത്രീകളിൽ വെച്ച് സ്ത്രീകളിൽ വെച്ചിട്ടൊക്കെ അഗ്രഗണ്യാണ്. ജനക രാജാവിൻ്റെ പുത്രിയായിട്ടുള്ള സീത ലോകവീരനായിട്ടുള്ള ജ്യേഷ്ഠനെ സംശയലേശമില്ലാതെ പിന്തുടർന്നില്ലേ? യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. വനത്തിലേക്ക് പോരുന്ന സമയത്ത് വനാന്തരീക്ഷത്തിൽ എങ്ങനെ ജീവിക്കുമെന്നൊന്നും ആ സാധ്വി ചിന്തിച്ചില്ല. തനിക്ക് തൻ്റെ ഭർത്താവായിട്ടുള്ള രാമൻ തന്നെ കൂടെ ഉണ്ടായാൽ മതി എന്ന് ഉറപ്പിച്ച് വിശ്വസിച്ച് ഉറപ്പിച്ച് പറഞ്ഞിരുന്നതാണ് വൈദേഹിയായിട്ട് സീതാദേവി. ആ സീതാദേവി എത്ര ഭാഗ്യവതിയാണ്.
കൃതകൃത്യാ മഹാഭാഗ വൈദേഹി ജനകാത്മജ ഭർത്താരം സാഗരാന്തായ പൃഥിവ്യ യാനുഗച്ഛതി. എവിടെയാണെങ്കിലും ശരി, ഭർത്താവ് എവിടെയാണുള്ള ഭർത്താവിൻ്റെ കൂടെ തന്നെ ജീവിക്കുകയാണ് എനിക്ക് ശ്രേഷ്ഠമായിട്ടുള്ള പ്രവൃത്തി, എൻ്റെ ലക്ഷ്യം അതാണ് എന്നുറച്ചു വിശ്വസിച്ചുകൊണ്ട് കൃതകൃത്യയായിട്ടുള്ള മഹാഭാഗിയായിട്ടുള്ള വൈദേഹി, ജനകാത്മജയായിട്ടുള്ള വൈദേഹി സീതാദേവി ഭാഗ്യവതിയാണ് ശത്രുഘ്ന എന്ന് പറയാണ്, ശത്രുഘ്നോട് പറയാണ്. അതുപോലെ തന്നെയാണ് ഈ ചിത്രകൂട പർവ്വതം. ചിത്രകൂടത്തം എത്ര പുണ്യം പുണ്യമായിട്ടുള്ളതാണ് ചിത്രകൂട പർവ്വതം. ജ്യേഷ്ഠൻ്റെ പാദങ്ങൾ ഈ വനത്തിൽ അങ്ങനെ വിലസിച്ചുവല്ലോ. ആ വനത്തിൻ്റെ ഒരു ഭാഗ്യം, ചിത്രകൂട പർവ്വതത്തിൻ്റെ ഒരു ഭാഗ്യം, രഘുരാമൻ താമസിക്കുന്ന ഇവിടെ തന്നെയല്ലേ, അത് അതിൻ്റെ ഒരു ഭാഗ്യം ഈ ഭൂമിക്ക് തന്നെ കിട്ടുമെന്ന് പറയാണ്. സുഭഗ ചിത്രകൂടോസൗ ഗിരിരാജോപമോ ഗിരി, ഗിരിരാജനെ പോലെയാണ് ഈ ഈ പർവ്വതം. പർവ്വതങ്ങളിൽ വെച്ച് രാജാവിനെ പോലെയാണ് ചിത്രകൂട പർവ്വതം. രാമേന്ദ്ര പ്രഭുവിന് താമസിക്കാൻ ഇടം കൊടുക്കാനുള്ള ഭാഗ്യമുണ്ടായല്ലോ. ഗിരിരാജോപമോ ഗിരി യസ്മിൻ വസതി കാകുത്സ്ഥാം, ഏതിലാണോ കാകുത്സ്ഥനായിട്ടുള്ള രാമചന്ദ്രൻ പ്രഭു വാഴുന്നത്. കുബേര ഇവ നന്ദനെ, നന്ദന നന്ദനവനത്തിലെ കുബേരൻ താമസിക്കുന്ന പോലെയാണ് അർത്ഥം. അങ്ങനെയുള്ള ചിത്രകൂട പർവ്വതത്തിൻ്റെ ഭാഗ്യം നോക്കൂ. ഈ ഘോരമായിട്ടുള്ള അരണ്യം എത്ര നിബിഡമായിട്ടുള്ള വനമാണെന്നല്ലേ, ആ വനം പോലും കൃതകൃത്യമായി കഴിഞ്ഞു എന്നാണ്. എന്താ കാരണം? ഈ വനത്തിലല്ലേ എല്ലാ ശാസ്ത്രത്തിൻ്റെയും അഭ്യാസിയായിട്ടുള്ള എല്ലാത്തിൻ്റെയും അദ്വിതീയനായിട്ടുള്ള കോദണ്ഡപാണിയായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ താമസിക്കുന്ന ഇവിടെ തന്നെയല്ലേ. ആ ഒരു ഭാഗ്യം ഈ വനത്തിന് കിട്ടിയല്ലോ. കൃതകാര്യം ഇതം ദുർഗം വനം വ്യാളനിഷേവിതം യദധ്യാസ്തേ മഹാതേജ രാമ ശസ്ത്രഭൃതാം വരാ. ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് അമേയ തേജസ്വിയായിട്ടുള്ള ഭരതൻ വനത്തിൻ്റെ അന്തർഭാഗങ്ങളിലേക്ക് വീണ്ടും വീണ്ടും ഉള്ളിലേക്ക് ഉള്ളിലേക്ക് നടന്ന് പ്രവേശിച്ചു പോയി എന്ന് പറയണം. ഗിരിസാനുക്കളിൽ വനത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു ഭരതൻ. അവിടെ ധാരാളം വൻമരങ്ങൾ ഇടതൂർന്ന് നിൽക്കുന്നു. പൂത്തും തളിർത്തും നിൽക്കുന്ന വൻമരങ്ങളുടെ ഇടയിൽ കൂടി ആ ഭരതൻ തൻ്റെ അനുജനായിട്ടുള്ള ശത്രുഘ്നോടുകൂടി അങ്ങനെ കുറേ നടന്ന് അവസാനം ഒരു സാലവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ എത്തിച്ചേർന്നു എന്ന് പറയുകയാണ്.
സതാനി ദ്രുമജാലാനി ജാതാനി ഗിരിസാനുഷു പുഷ്പിതാഗ്രാണി മധ്യേന ജഗാമ വദതാം വര. വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു പുഷ്പാലങ്കൃതമായി നിൽക്കുന്ന ഒരു സാലവൃക്ഷ ചുവട്ടിലെത്തി അവിടെ അവിടെ നിന്ന് അടുത്ത് കാണുന്ന ആശ്രമത്തിൽ നിന്നും ഉയരുന്ന ധൂമപടലം അമൃത ബിന്ദുക്കളെ പോലെയാണ് ഭരതൻ ശ്രദ്ധിച്ചത്, ഭരതൻ കണ്ടത്. അത് കണ്ടുകൊണ്ടങ്ങനെ അതിലെ ആസ്വദിച്ചുകൊണ്ട് നിന്നു. ഏതായാലും ലോകനാഥനല്ലേ ശ്രീരാമചന്ദ്രൻ ഇവിടെ തന്നെയായിരിക്കും ഉണ്ടാവുക എന്ന് തീരുമാനിച്ച ഭരതൻ ഒരു പൊങ്ങുതടി മുങ്ങിപ്പൊങ്ങിക്കൊണ്ട് സമുദ്രത്തിൻ്റെ മറുകര മറുകരയിലെത്തിയ പോലെ കൃതാർത്ഥനായി സന്തുഷ്ടനായി തീർന്നു എന്ന് പറയാണ്. താൻ ലക്ഷ്യം നേടി എന്നുള്ളൊരു സംതൃപ്തി ഉണ്ടായി ഭരതന്. തം ദൃഷ്ട്വാ ഭരതശ്രീമാൻ മുമോദ സഹ ബാന്ധവാം അത്ര രാമ ഇതി ജ്ഞാത്വാ ഗത പാരം വിവാംഭസം പാരം വിവാംഭസം. ഈ ധൂമം ഉള്ള സ്ഥലത്ത് തന്നെയായിരിക്കും തൻ്റെ ജ്യേഷ്ഠനായ ശ്രീരാമചന്ദ്രൻ വാഴുന്നത് എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. എപ്രകാരമാണോ ഒരു സമുദ്രം തരണം ചെയ്യാനായിട്ട് ഒരാൾക്ക് സാധിക്കുന്നത്, ആ അക്കരെ കടന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, ആ ഒരു സന്തോഷമാണ് അത്രേ ഭരതന് തോന്നിയത്. ആ ചിത്രകൂട പർവ്വതത്തിൻ്റെ നിബിഡമായിട്ടുള്ള വനാന്തരീക്ഷത്തിൽ തൻ്റെ ജ്യേഷ്ഠനെ കാണാൻ സാധിച്ചുവല്ലോ എന്നുള്ളൊരു തോന്നൽ അത് ഉള്ളിൽ നല്ലപോലെ പ്രകടമായി ഭരതൻ്റെ. അങ്ങനെ ആ ജീവിത സാഫല്യം നേടിയ പോലെ ഭരതൻ്റെ കണ്ണുകളെല്ലാം വികസിച്ചു. ഒരു പരിഭ്രമം, എങ്ങനെയാണ് ജ്യേഷ്ഠനെ കാണുമ്പോൾ എന്നെങ്ങനെയാണ് പ്രതികരിക്കുക, ജ്യേഷ്ഠനറിയില്ല. ആദ്യ ഹൃദയത്തിനെ മഥിച്ചു എന്ന് പറയണം. കാലടികളൊന്നും നിറ നിലത്ത് ഉറയ്ക്കാതെയായി. സൈന്യങ്ങളെ മുഴുവൻ അവിടെ നിർത്തിക്കൊണ്ട് ഗുഹനെ മാത്രം സഹായിയായി കൂട്ടി ഭരതൻ ബോധം തിരിച്ചു വന്നപ്പോൾ ആദ്യം തന്നെ ബോധം ഇല്ലാത്തൊരവസ്ഥയിലായിരുന്നു. പിന്നെ അങ്ങനെ പതുക്കെ പതുക്കെ മുന്നോട്ട് നടന്നു എന്നാണ്. ശ്രീരാമചന്ദ്ര പ്രഭുവിനെ കാണാം കാണാൻ സാധിക്കും എന്നുള്ള വിശ്വാസത്തോടുകൂടി ഒരു ചെറിയ പരിഭ്രമത്തോടു കൂടി എങ്ങനെയാണ് ജ്യേഷ്ഠനെ സമീപിക്കേണ്ടത്, ജ്യേഷ്ഠൻ്റെ പ്രതികരണം എന്താവും എന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ സചിത്രകൂടേതു ഗിരോ നിശമ്യ രാമാശ്രമം പുണ്യജനോപപന്നം. ആ രാമൻ്റെ ആശ്രമം കണ്ട കണ്ടുകൊണ്ട് ചിത്രകൂട പർവ്വതത്തിൻ്റെ ആ പർവ്വതഗിരികളിൽ കൂടെ ഗുഹേന സാർത്ഥം ത്വരിതോ ഗുഹനോടുകൂടി ജഗാമ പുനർനിവേശ്യൈവാം ചമൂം മഹാത്മാ മഹാത്മാവായിട്ടുള്ള ഭരതരാജകുമാരൻ അങ്ങനെ അതിലേക്ക് ആ ആശ്രമത്തിലേക്ക് പ്രവേശിച്ചു എന്ന് പറയാണ് രാമനെ കാണാനായിട്ട്.
അങ്ങനെ ഭരത രാജകുമാരൻ ശ്രീരാമചന്ദ്രനെ കാണുന്ന ഭാഗം വർണ്ണിക്കുകയാണ് അടുത്ത സർഗത്തിൽ. രാമനായിട്ടുള്ള സമാഗമം വർണ്ണിക്കണു തൊണ്ണൂറ്റി ഒമ്പതാം സർഗത്തിൽ. എല്ലാ വാക്കുകളും ഭഗവത്പാദങ്ങൾ സമർപ്പിക്കണു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.